ഫ്രണ്ട്സ്, നമ്മുടെ കാഴ്ചശക്തി കൂട്ടാൻ വളരെ ഫലപ്രദമായിട്ടുള്ള പൊന്നാങ്കണ്ണി ചീര കൊണ്ട് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. ഈ പൊന്നാങ്കണ്ണി ചീര കൊണ്ട് തോരനും സൂപ്പും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. തോരൻ്റെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ഒരു ഉറട്ടി ഉണ്ടാക്കാം. കുട്ടികളിലും ഇപ്പോൾ കാഴ്ചക്കുറവ് സർവ്വസാധാരണമാണ്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ നൂറ് ശതമാനം ഫലപ്രദമായിട്ടുള്ള ചികിത്സ ആയുർവേദ ഹോസ്പിറ്റലുകളിലുണ്ട്. അങ്ങനെ ഒരിക്കൽ ചികിത്സയ്ക്ക് പോയപ്പോൾ രസകരമായിട്ടുള്ളൊരു സംഭവം കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണണം. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാനിടുന്ന ഓരോ വീഡിയോയും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. വെറും പതിനെട്ട് രൂപയ്ക്ക് ഞാൻ വാങ്ങിയ പൊന്നാങ്കണ്ണി ചീരയിൽ നിന്ന് രണ്ട് തണ്ട് മാത്രം എടുത്ത് നട്ടതാണിത്. നമ്മൾ അല്പം മാത്രം നട്ടാൽ മതി, വളമൊന്നും ഇടണ്ട, വളരെ പെട്ടെന്ന് അത് നിറയായി വരും. കണ്ണിൻ്റെ ചികിത്സയ്ക്ക് തിരുവനന്തപുരം ആയുർവേദ കോളേജിൽ മാത്രം ഓരോ വർഷവും വെക്കേഷന് രണ്ടായിരത്തിൽ പരം കുട്ടികൾ എത്താറുണ്ട്. ഈ കണ്ണിൻ്റെ ചികിത്സ ഒരു മാസത്തെ ചികിത്സയാണ്. നമ്മൾ ഈ പൊന്നാങ്കണ്ണി ചീരയെക്കുറിച്ച് പിന്നീടാണ് അറിഞ്ഞത്. നമ്മൾ ഒരിക്കൽ, അതായത് ഒരു നാലഞ്ച് വർഷത്തിന് മുൻപൊരിക്കൽ അവിടെ അഡ്മിറ്റായിരുന്നു. ഈ ആയുർവേദ കോളേജിൽ തന്നെ രാവിലെ ബ്രെഡും പാലും ഉച്ചയ്ക്കും വൈകിട്ടും കഞ്ഞിയും കിട്ടും. മരുന്ന് കൂടുതൽ ഫലപ്രദമാകണമെങ്കിൽ ഈ കഞ്ഞിയും പയറുമാണ് കഴിക്കാനുള്ളത്. ഒരു ദിവസം ഒരു വൈകിട്ട് ആറ് ആറര മണിയൊക്കെ ആയപ്പോൾ ഞാൻ പാത്രം, കഞ്ഞി വാങ്ങാനുള്ള പാത്രവും കഴുകി ഇങ്ങനെ വാർഡിനകത്തൂടെ നടന്നു വരികയായിരുന്നു. സന്ധ്യയായി തുടങ്ങിയതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ മാത്രമേ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടൊരു നേരിയ വെളിച്ചം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തറ ചുവന്ന നിറമായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു കരിച്ച അല്പം ദൂരെ നിന്നിങ്ങനെ ഉരുണ്ടു വരുന്നത് കണ്ടു. ചുറ്റിനും രോഗികളുടെ ബെഡും അവരുടെയൊക്കെ കവറുകൾ തറയിലുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ആരുടെയെങ്കിലും കവറിലോ അല്ലെങ്കിൽ ചെവിയിലോ ഇത് കയറുമെന്ന് വിചാരിച്ചിട്ട് ഇതിനെ ഒന്ന് ചവിട്ടി ഒരു ഞെരിപ്പ് ഞെരിച്ചു. പെട്ടെന്ന് ചേച്ചി എന്നുള്ളൊരു ദയനീയമായിട്ടുള്ള വിളി കേട്ടിട്ട് എന്തായാലും കരിച്ച നില വിളിക്കില്ലല്ലോ. തൊട്ടപ്പുറത്തുള്ള ബെഡിൽ നിന്ന് ഒരു പെൺകുട്ടി പറയുന്നു, ചേച്ചി ചവിട്ടി അരച്ചത് എൻ്റെ അമ്മയുടെ ഗുളികയാണെന്ന്. വളരെ ചെറിയ അക്ഷരമാണെങ്കിലും എനിക്ക് വായിക്കാനൊക്കെ പറ്റും. എന്നാലും ഇത് ദൂരെ നിന്ന് ഇങ്ങനെ ഉരുണ്ട് വരുന്നതുകൊണ്ടും അരണ്ട വെളിച്ചമായിരുന്നതുകൊണ്ടുമാണ് എനിക്ക് കരിച്ചയായിട്ട്, എന്നാൽ നന്നായിട്ട് ഞാൻ ശ്രദ്ധിച്ചുമില്ല. ഞാൻ ഒരു നിമിഷം അങ്ങ് സ്തംഭിച്ചു നിന്നു. എന്നിട്ട് സോറി പറഞ്ഞു. കാരണം കരിച്ചയെ നന്നായിട്ട് ചവിട്ടി അരച്ചതുകൊണ്ട് തിരിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. ഞാൻ എൻ്റെ വാർഡിലോട്ട്, അതായത് എൻ്റെ ബെഡിനടുത്തോട്ട് പോയി. അപ്പോൾ കുറച്ച് കുട്ടികൾ ഓടി വരും, ഞാൻ എന്തൊക്കെ പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞപ്പോൾ ഈ കുട്ടികളെല്ലാം കൂടെ അങ്ങ് അട്ടഹസിച്ച് ചിരിച്ചു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നേഴ്സ് ഓടി വന്നിട്ട് ഇത് നിങ്ങളുടെ വീടല്ല വാർഡാണെന്ന് പറഞ്ഞ് എനിക്കിട്ട് നല്ല രണ്ട് വഴക്ക് പറഞ്ഞിട്ട് പോയി. കാഴ്ചയ്ക്ക് പൊന്നാങ്കണ്ണി ചീര വളരെ നല്ലതാണ്. ഞാൻ കഥ പറഞ്ഞു തീർന്നപ്പോൾ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പഠിച്ചെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇനിയും ട്രാജഡിയും കോമഡിയുമായിട്ടുള്ള ഒത്തിരി നല്ല നല്ല വീഡിയോസ് ഉണ്ട്. അതുമായിട്ട് ഉടനെ കാണാം. നന്ദി.